കൊച്ചി പുറംകടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നും കൊല്ലം തീരത്തേക്കൊഴുകിയെത്തിയ കണ്ടെയ്നറുകൾ റോഡ് മാർഗ്ഗം മാറ്റിത്തുടങ്ങി. ശക്തികുളങ്ങര ഭാഗത്ത് തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളാണ് ഇവിടെ നിന്നും കൊല്ലം തുറമുഖത്തേക്ക് മാറ്റുന്നത്. കണ്ടെയ്നറിൽ നിന്നും തീരത്തടിഞ്ഞ വസ്തുക്കൾ നീക്കം ചെയ്യുന്നതിനുള്ള ജോലികളും ആരംഭിച്ചിട്ടുണ്ട്.
കൊച്ചി പുറംകടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നും കൊല്ലം തീരത്തേക്ക് ഒഴുകിയെത്തിയ കണ്ടെയ്നറുകളാണ് റോഡ് മാർഗം മാറ്റി തുടങ്ങിയത്. ശക്തികുളങ്ങര ഭാഗത്ത് തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളാണ് ഇവിടെ നിന്നും കൊല്ലം തുറമുഖത്തേക്ക് മാറ്റുന്നത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് കണ്ടെയ്നറുകളുടെ ചില ഭാഗങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം ക്രെയിൻ ഉപയോഗിച്ചാണ് ലോറിയിലേക്ക് മാറ്റുന്നത്. നിലവിൽ 9 കണ്ടെയ്നറുകളാണ് ശക്തികുളങ്ങര തീരത്തുള്ളത്. തീരദേശ റോഡുകളിലൂടെ വലിപ്പം കൂടിയ കണ്ടെയ്നറുകൾ മാറ്റുന്നതിന് നിലവിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. കടൽ മാർഗം ബോട്ട് ഉപയോഗിച്ച് കെട്ടിവലിച്ച് കണ്ടെയ്നറുകൾ കൊല്ലം പോർട്ടിൽ എത്തിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായതോടെയാണ് റോഡ് മാർഗം തന്നെ ഇവ നീക്കം ചെയ്യാൻ നടപടികൾ തുടങ്ങിയത്. കണ്ടെയ്നറിൽ നിന്നും തീരത്തടിഞ്ഞ വസ്തുക്കൾ നീക്കം ചെയ്യുന്നതിനുള്ള ജോലികളും ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kollam.